നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഗോൺസാലോ ഗാർസിയ, ഇരുപത്തൊന്ന് വയസ്സ്, Kylian Mbappe യുടെ അഭാവത്തിലാണ് അവന് ക്ലബ് വേൾഡ് കപ്പിൽ സ്റ്റാർട്ടിംഗ് ഇലവനിൽ അവസരം കൊടുക്കുന്നത്. അവനത് മുതലെടുക്കുന്നതാണ് കണ്ടത്. കാസ്റ്റിയ്യ പ്രൊഡക്റ്റ് മികച്ച പ്രകടനം നടത്തുന്നു, റയൽ മാഡ്രിഡ് മുന്നോട്ട്. ഇപ്പോൾ ഈ ക്ലബ് വേൾഡ് കപ്പിൻ്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ മത്സരത്തിൽ ഏകപക്ഷീയമായ ഒറ്റ ഗോളിന് Juventus ഇനെ റയൽ തോൽപ്പിക്കുമ്പോഴും ഗോൾ അവൻ്റെ വകയാണ്. വെറും ഇരുപത്തിയൊന്ന് വയസ്സേ ഉള്ളൂ. കളിച്ച എല്ലാ മത്സരങ്ങളിലും അവൻ്റെ ഗോൾ കോൺട്രിബ്യൂഷൻ വന്നിരിക്കുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അൽ ഹിലാലിനെതിരെ അവൻ്റെ വക ഗോൾ ഉണ്ടായിരുന്നു, പച്ചൂക്കക്കെതിരെ അവൻ്റെ അസിസ്റ്റ് ഉണ്ടായിരുന്നു, സാൽസ്ബർഗിനെതിരെ അവൻ ഗോളടിച്ചു. ഇതാ Juventus ഇനെതിരെ അവൻ വീണ്ടും ഗോളടിച്ച് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. ഇവനെ പോലുള്ള താരങ്ങളാണ് പലപ്പോഴും നമ്മളെ ഞെട്ടിക്കുന്നത്. ഒരു സുപ്രധാന താരത്തിന് പകരം വന്ന് റിസർവ് ടീമിൽ നിന്ന് വന്ന് അത്ഭുത പ്രകടനം കാഴ്ചവെച്ച് ആരാധകരുടെ ഹൃദയത്തിലും ടീമിലും ഇടമുറപ്പിക്കുന്നവൻ, അതാണ് അത്തരത്തിലുള്ള ഒരാളാണ് ഗോൺസാലോ ഗാർസിയ. ഇപ്പം ഈ ഒരു കളിയിൽ അവൻ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, എങ്ങനെ ഗോളടിക്കുക എന്നുള്ളതല്ല, ഗോളടിക്കണം, അതാണ് എൻ്റെ അവസരങ്ങൾ വരുമ്പോൾ അത് ഗോളടിക്കണം, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന. ആ വാക്കുകളിലേക്ക് ഞാനൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, this is the opportunity of a lifetime for myself. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെൻ്റെ ജീവിതകാലത്തെ തന്നെ ഏറ്റവും വലിയ ഒരു അവസരമാണ്. അതുകൊണ്ട് തന്നെ I don't care how I score, എങ്ങനെ ഗോൾ അടിച്ചു എന്നുള്ളത് ഞാൻ നോക്കുന്നില്ല. അത് ഇടങ്കാല് കൊണ്ടാവാം, വലങ്കാല് കൊണ്ടാവാം, ഹെഡറാവാം, എനിക്ക് ഗോൾ അടിച്ചു കൊണ്ടേയിരിക്കണം. യെസ്, ഈ മെൻറ്റാലിറ്റി ഈ മെൻറ്റാലിറ്റിയാണ് വേണ്ടത്. റയൽ മാഡ്രിഡിൽ ഈ പ്രകടനമാണെങ്കിൽ അവൻ നീണ്ടകാലം തുടരാനുള്ള സാധ്യതയുണ്ട്. പലരും ഇപ്പോൾ അവനെ റൗളിനോടാണ് ഉപമിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.